നമസ്കാരം. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതി നദിക്ക് സമീപമായുള്ള ഒരു ക്ഷേത്ര നഗരമാണ് dharmasthala. ധർമ്മസ്ഥലയിലെ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. എണ്ണൂറ് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. ഗോമതേശ്വര പ്രതിമയാണ് ധർമ്മസ്ഥലയിലെ മറ്റൊരു പ്രധാന ആകർഷണം. ഈ ക്ഷേത്ര നഗരത്തെയാണ് കൂട്ടക്കൊലപാതകത്തിന്റെ റിപ്പോർട്ടുകൾ ഇപ്പോൾ പ്രതിസ്ഥാനത്താക്കുന്നത്. ധർമ്മസ്ഥലയിൽ നടന്ന കൂട്ടക്കൊലയുടെയും ദുരൂഹമായ തിരോധാനങ്ങളുടെയും ഭയപ്പെടുത്തുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ രാജ്യം നടുങ്ങുകയാണ്. ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നൂറിലേറെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ നിർബന്ധത്തിന് വഴങ്ങി കുഴിച്ചുമൂടിയെന്ന ശുചീകരണ ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ വന്നതോടെയാണ് രാജ്യം ഞെട്ടിയത്. ഒപ്പം പുരുഷന്മാരും കൊല്ലപ്പെട്ടുവെന്നാണ് പോലീസിന് ശുചീകരണ തൊഴിലാളി നൽകിയ മൊഴി. പല കൊലപാതകങ്ങളും നേരിട്ട് കണ്ടെന്നും മറവു ചെയ്തില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇയാളുടെ മൊഴിയിൽ പറയുന്നുണ്ട്. ശുചീകരണ തൊഴിലാളിയായ ഇയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: നൂറിലധികം മൃതദേഹങ്ങൾ നേത്രാവതി പുഴയോട് ചേർന്ന് വനമേഖലയിൽ താൻ അടക്കം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്. ചിലത് കത്തിച്ചു കളയുകയായിരുന്നു. കുറ്റബോധം കൊണ്ടാണ് ഇപ്പോൾ പരാതിയുമായി എത്തിയിരിക്കുന്നത്. ഇത്രയും കാലം ചുമന്ന ഓർമ്മകളുടെയും വേദനയുടെയും ഭാരം തനിക്കിനി താങ്ങാനാകില്ല. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ജീവഭയം കാരണം ഭാര്യയെയും മക്കളെയുമായി അയൽ സംസ്ഥാനത്ത് ഒളിവിൽ കഴിയുകയാണ്. ധർമ്മസ്ഥലയിൽ നിന്ന് ഏറെ ദൂരെയാണെങ്കിലും താനും തന്റെ കുടുംബവും എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം. മൃതദേഹങ്ങൾ കണ്ടെത്തിയ പ്രത്യേക സ്ഥലങ്ങളിലേക്ക് ജോലിസ്ഥലത്തെ സൂപ്പർവൈസർമാർ എന്നെ വിളിക്കുമായിരുന്നു. പലപ്പോഴും ഈ മൃതദേഹങ്ങൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെയോ സ്ത്രീകളുടെയോ ആയിരുന്നു. മാത്രവുമല്ല, അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ചില മൃതദേഹങ്ങളിൽ ആസിഡ് മൂലം പൊള്ളലേറ്റ പാടുകളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ സൂപ്പർവൈസർമാർ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിൽ ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് എന്നെ അയച്ചു. അവിടെ പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള കൗമാരക്കാരിയുടെ മൃതദേഹം കണ്ടെത്തി. അവൾ സ്കൂൾ യൂണിഫോമിൽ ആയിരുന്നു. അവളുടെ വസ്ത്രവും അവളുടെ സ്കൂൾ പാഠപുസ്തകങ്ങളും അടക്കം തനിക്ക് കുഴിച്ചിടേണ്ടി വന്നു. അവളുടെ കഴുത്തിൽ ശ്വാസം മുട്ടിയ പാടുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇരുപത് വയസ്സുള്ള മറ്റൊരു യുവതിയുടെ മൃതദേഹം ആസിഡ് ഒഴിച്ച് കത്തിച്ചിരുന്നു. മൃതദേഹം ഒരു പത്രം കൊണ്ട് മൂടിയിരുന്നു. അവളുടെ മൃതദേഹം കുഴിച്ചിടുന്നതിന് പകരം സൂപ്പർവൈസർമാർ അവളുടെ ഷൂവും മറ്റു വസ്ത്രങ്ങളും ശേഖരിച്ച് കത്തിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടു.
മാത്രമല്ല, dharmasthala പ്രദേശത്തെ യാചകരായ പുരുഷന്മാരെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയ സംഭവങ്ങൾക്കും താൻ സാക്ഷിയായിട്ടുണ്ട്. വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ പോകുന്നു. അതേസമയം ഈ ഒരു കേസിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിൽ പലർക്കും താൽപ്പര്യക്കുറവ് പ്രകടമാണ്. കേസ് അന്വേഷണത്തിൽ നിന്നും എങ്ങനെ തടിയൂരാം എന്ന ആലോചനയിലാണ് പല ഉദ്യോഗസ്ഥരും. ഇതിന് തൊട്ടു പിന്നാലെ ഡി ജി പി പ്രണവ് മൊഹന്തിയെ തലവനാക്കി രൂപീകരിച്ച അന്വേഷണ സംഘത്തിൽ നിന്ന് C I R central D C P Soumya Latha പിന്മാറുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ പുതിയൊരു വെളിപ്പെടുത്തലുമായി എത്തിയിരുന്നു ഒരു മലയാളിയും. dharmasthala നെല്ലിയാടിയിലെ ബെന്നി ജോസഫാണ് പതിനാറ് വർഷം മുമ്പുള്ള പാതിരാവിൽ താൻ കണ്ട ഭീകരത വെളിപ്പെടുത്തിയത്. ഒരു മാധ്യമത്തോടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. മലയാളി ലോറി ഡ്രൈവറുടെ ഈ മൊഴി ധർമ്മസ്ഥലയിലെ ക്രൂരതയ്ക്ക് പുതിയ തലം നൽകുന്നു. മംഗളൂരു സുബ്രഹ്മണ്യ റെയിൽവേ ലൈനായി കരിങ്കല്ലിറക്കുന്ന ടിപ്പർ ലോറി ഡ്രൈവറാണ് ബെന്നി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ ഒരു നാൾ പുലർച്ചെ മൂന്നിന് ഗുരുവാനിക്കരയിലെ സാന്നിധ്യ ക്രഷറിൽ നിന്ന് കല്ലുമായി സുബ്രഹ്മണ്യയിലേക്ക് പോയതാണ്. ധർമ്മസ്ഥലയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ കഴിഞ്ഞ് പുതുമ്പെട്ട് ക്രോസിലെത്തിയപ്പോൾ ഒരു പെൺകുട്ടി റോഡിലൂടെ ഓടി വരുന്നു. നഗ്നയായ അവളുടെ ദേഹത്താകെ ചോര പൊടിയുന്നുണ്ടായിരുന്നു. ലോറി നിർത്തി എന്തു പറ്റിയെന്ന് കന്നഡയിൽ ചോദിച്ചെങ്കിലും കിതപ്പോടെ ലോറിയുടെ പുറകുവശത്തേക്ക് ഓടിപ്പോയി. പിന്നാലെ മഞ്ഞ ഇൻഡിക്ക കാറിൽ വെള്ളമുണ്ടും വെള്ളഷാളും ധരിച്ച ഷർട്ടിടാത്ത നാലു പേർ ചാടിയിറങ്ങി. ലോറി റോഡിൽ നിർത്തിയിട്ടതിൽ ചീത്ത വിളിച്ചു. ഉടൻ സ്ഥലം വിടണമെന്ന് ഭീഷണിപ്പെടുത്തി. ഭയന്നുപോയ താൻ ഉടൻ ലോറിയുമായി സ്ഥലം വിട്ടതായി ബെന്നി പറഞ്ഞു. മൂന്നാം നാൾ അതേ പെൺകുട്ടിയുടെ മൃതദേഹം ചീഞ്ഞളിഞ്ഞ നിലയിൽ പുതുബെട്ടിലെ തോട്ടിൽ പൊങ്ങി. മൃതദേഹം കരയിലെടുത്തിട്ട് സമീപത്തുള്ളവരോട് തിരിച്ചറിയാൻ പറ്റുമോ എന്നൊക്കെ പോലീസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അതേ റൂട്ടിൽ ലോറിയുമായി പോയ താനും ആ ശരീരം കണ്ടു. വീട്ടുകാരോട് അന്നു തന്നെ ഇക്കാര്യം പറഞ്ഞു. ഇപ്പോൾ ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ അതിനൊപ്പം ചേരണമെന്ന് തോന്നിയതിനാലാണ് പഴയ സത്യം ഇപ്പോൾ പറയുന്നത്. പുതിയ അന്വേഷണം വന്നാൽ ഏതു കോടതിയിലും മൊഴി നൽകുമെന്ന് ബെന്നി പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ധർമ്മസ്ഥലയിൽ പതിനേഴുകാരിയായ സൗജന്യ എന്ന വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസ് കർണാടകത്തെ ഞെട്ടിച്ചിരുന്നു. സി ബി ഐ അന്വേഷണം നടന്നെങ്കിലും ആരെയും ശിക്ഷിക്കാനായില്ല. സത്യം പറഞ്ഞാൽ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആർക്കും താല്പര്യമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ്.